ഇന്ന് ACCOK വിശപ്പ് രഹിത ഭക്ഷണ അലമാരിയുടെ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്നാം ദിവസമാണ്. ലോകമെമ്പാടുമുള്ള മലയാളികൾ ആഘോഷിക്കുന്ന ഉത്സവമായ വിഷുവിന് ഇന്നത്തെ ദിവസം നമുക്ക് ഭക്ഷണം നൽകിയിരിക്കുന്ന വ്യക്തികൾ ഉപാസന മെഡിക്കൽ സ്റ്റോറിലെ അനിൽ ഉപാസനയാണ്.
ഇത് വന്നില്ലേ?
അനിൽകുമാറിനും കുടുംബത്തിനും എല്ലാവിധ മംഗളാശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ ആ കുടുംബത്തിൻ്റെ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തതായിട്ട് നൽകിയിരിക്കുന്നത് വിനയൻ വിഷു പ്രമാണിച്ച് നൽകുന്ന ഭക്ഷണമാണ്. വിനയനും കുടുംബത്തിനും അക്കോക്കിൻ്റെ പേരിലുള്ള എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അടുത്തതായിട്ട് വിഷു കൈനീട്ടം നൽകുന്നതിനായി നമ്മുടെ കേരള കോൺഗ്രസ് എം നൽകുന്ന വിഷു കൈനീട്ടമാണ്. കേരള കോൺഗ്രസിനും അതിനെ കൈനീട്ടം നൽകുവാനായി സ്പോൺസർ സഹായിച്ച റേച്ചൽ സജീവനും അക്കോക്കിൻ്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇന്ന് മറ്റൊരു വിശേഷ ദിനം കൂടെയുണ്ട്. നമ്മുടെ ഡോക്ടർ അംബേദ്കറിൻ്റെ ജന്മദിനമാണിന്ന്. നമ്മുടെ അദ്ദേഹത്തിന് മരണശേഷമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ